എല്ലാ പ്രാവശ്യവും നാട്ടിൽ നിന്ന് പോകുമ്പോൾ നാളികേരം വറുത്തിട്ട് ഞാൻ കൊണ്ടുപോകാറുണ്ട്. 10-28 മണിക്കൂർ ഫ്ലൈറ്റിൽ പോകേണ്ട കാരണം പച്ച നാളികേരം ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല, അത് കാറിപ്പോവും. അതുകൊണ്ട് തന്നെ നാളികേരം വറുത്തിട്ടാണ് കൊണ്ടുപോകാറ്. വറുത്തരച്ച കറികൾക്കൊക്കെ ഞാനിത് യൂസ് ചെയ്യും. പോരാത്തതിന് ചോറിനുള്ള ചമ്മന്തി ഇല്ലേ, അതും ഞാനിതുകൊണ്ട് ഉണ്ടാക്കും. അമേരിക്കയിൽ എത്തിയ ഉടനെ ഞാനിത് ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളമൊക്കെ ഇത് നിൽക്കും കേട്ടോ. ഏകദേശം ഒരു 8-9 നാളികേരമൊക്കെ എടുത്തിട്ടുണ്ടാവും. അത് ചിരകലൊരു ടാസ്ക് ആയിരുന്നു. ചിരവിയെടുത്ത നാളികേരം കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് വറുത്തെടുക്കാൻ പറ്റും. എന്നിട്ട് മീഡിയം തീയിലിട്ടിട്ട് അങ്ങോട്ട് വറുക്കുക. ആദ്യം ഒരു സ്റ്റൈലിന് ഓടിന്റെ കയ്യിലൊക്കെ ഇട്ട് വറുത്തെങ്കിലും കൈ വേദനിച്ചിട്ട് കയ്യിലുകൾ മാറി മാറി വന്നു. കണ്ണ് തെറ്റാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ എപ്പോഴാ അടി കരിയാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഏകദേശം ഒരു 10-40 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇത് പാകമായി വന്നു. ഒരു വലിയ സിപ്ലോക്ക് ബാഗിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഇത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിൽ വരുന്നത്. ഞാൻ വന്നില്ലെങ്കിലും ഏകദേശം എല്ലാ കൊല്ലവും നാളികേരം വറുത്തതിന്റെ ഈ പാക്കറ്റ് അവിടെ എന്റെ കയ്യിൽ എത്താറുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്ത് എനിക്ക് കൊടുത്തയക്കാറ്. ഇപ്രാവശ്യം ഞാനിവരെ ഹെൽപ്പ് ചെയ്തപ്പോഴാണ് ഇതൊക്കെ ചെയ്തുണ്ടാക്കാൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയത്.